ഹലോ ഗൈസ്, ഞാൻ ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ചെടിയെ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി ചെടി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ അലോവേര അഥവാ കറ്റാർ വാഴ. അപ്പം നമ്മുടെ വീട്ടിലതുണ്ട് കേട്ടോ. ഇപ്പോഴാണ് പക്ഷേ അതിൻ്റെ ഒരു ഉപയോഗം ഞാൻ ശരിക്കും ഉപയോഗപ്പെടുത്തി തുടങ്ങിയത്. ഇത്രയും നാൾ ശ്രദ്ധിക്കാതെ ഒരു മൂലയ്ക്ക് നിന്നതൊക്കെയായിരുന്നു. ഞാൻ എല്ലാവരും ഇതിൻ്റെ ബെനിഫിറ്റ്സിനെ പറ്റി പറയുമെങ്കിലും നമ്മൾ അങ്ങനെ അധികം ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതെന്നോടൊപ്പം ഉണ്ട്. ഡെയിലി ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ആ സംഭവം എന്താണെന്ന് മിക്കവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ നമ്മളൊരു ബ്ലേഡ്, കത്തി എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ നമ്മുടെ കറ്റാർവാഴ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ അതിൽ കുറച്ച് ജെല്ലി കൂടുതൽ നിൽക്കുന്ന ഭാഗം നമ്മൾ ആയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ അതങ്ങനെ ജെല്ലി ഇങ്ങനെ ഒഴുകി വരും കേട്ടോ.
ഗായ്സ്, നമ്മുടെ ജെല്ലാണ്. നല്ല സുഖമാണ് ഇത് പിടിക്കുമ്പോൾ.
ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു മുറിച്ച് വെച്ചിരിക്കുന്ന ജെല്ലിയിലേക്ക് കുറച്ച് പഞ്ചസാര നമ്മളിങ്ങനെ തൂളി കൊടുക്കുക. അപ്പം ഇതാണ് നമ്മൾ നമ്മുടെ മുഖത്ത് ഇടാൻ പോകുന്ന സംഭവം. അപ്പം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ, ഇതെങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കിയാലോ.
എൻ്റെ ഫേസ് ഇപ്പോൾ നോക്കിക്കേ, ഫുള്ള് ഡള്ളാണ്. ഞാൻ ഒരു സാധനം പോലും യൂസ് ചെയ്തിട്ടില്ല ഫേസിൽ. ഒരു ഒന്നും ഒരു ഒന്ന് മുഖം വാഷ് ചെയ്യുക പോലും ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ മുഖം മൊത്തം ഡാർക്ക് സ്പോട്ടാണ് ഫുള്ള്. ഇവിടെ മൊത്തം കണ്ടോ, ഇവിടെ ഫുള്ള് അങ്ങനെ നെറ്റിക്കൊക്കെ ആണെങ്കിൽ ഫുള്ള് ടാനാണ് എൻ്റെ. അപ്പം ഇങ്ങനൊരു സംഭവം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാൽ എനിക്കിപ്പോഴാണിത് തോന്നിയത്. പക്ഷേ ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് മാറ്റം വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നേരത്തേക്കാളും എൻ്റെ സ്കിൻ ഇപ്പോൾ കുറച്ചും കൂടെ സോഫ്റ്റും കുറച്ച് പിന്നെ തൊടുമ്പോഴൊക്കെ ആണെങ്കിലും കുറച്ച് ഇതൊക്കെ മാറിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ സംഭവം ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ അതായത് വേറൊന്നുമില്ല, നമ്മുടെ അലോവേരയും ഷുഗറും കൂടെയാണ് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുവാണ്.
നമ്മൾ ഈ കറ്റാർവാഴ കൊണ്ട് നമ്മുടെ ഫേസിനെ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. നല്ല രീതിയിൽ മസാജ് ചെയ്യുന്ന പോലെ നമ്മുടെ ഫേസിൽ നന്നായിട്ട് അബ്സോർബ് ചെയ്യത്തക്ക വിധത്തിൽ അപ്ലൈ ചെയ്യണം. കുറച്ച് സമയം നമ്മളിങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും നമുക്ക് സ്കിന്ന് സോഫ്റ്റ് ആകുന്നതായിട്ട്. അപ്പോൾ എൻ്റെ ഒപ്പം നിന്ന് രണ്ടുപേരും കൂടെ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. പിള്ളേർക്കും യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഇത് ഏറ്റവും വലിയ ബെനിഫിറ്റ്. കാരണം കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് ഇത് വലിയ ദോഷമൊന്നും ഉണ്ടാക്കത്തില്ല. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ് പിള്ളേർ അബ്സോർബ് ചെയ്യുന്നത്. അപ്പം അവർക്കും അത് കുറച്ചും കൂടെ നല്ലതാണ്, അവരുടെ ഫേസിനും നല്ലതാണ്. അതുകൊണ്ട് പിള്ളേരും ഇത് അനുകരിച്ചാലും വലിയ കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ ഇത് എൻ്റെ ഒപ്പത്തിനൊപ്പം നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് ഫേസിൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നെക്കിലും കൂടെ ചെയ്യണം. കാരണം ഫേസ് ഒരു രീതിയിലും നെക്ക് ഒരു രീതിയിലും ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായി പോകും. അപ്പം നമ്മൾ എന്ത് നമ്മുടെ ഫേസിൽ ചെയ്താലും അത് നമ്മുടെ നെക്കിലും കൂടെ ചെയ്യണമെന്നുള്ളതാണ്.
അപ്പോൾ എന്തായാലും ഞാനും പിള്ളേരും മത്സരിച്ച് നിന്ന് ഫേസിൽ നമ്മുടെ അലോവേര ആൻഡ് ഷുഗർ കൊണ്ടുള്ള സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ അത് കണ്ടിന്യൂസ് ആയിട്ടൊരു ഫൈവ് മിനിറ്റ്സോളം നമ്മളതെടുത്തു അങ്ങനെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ സ്കിന്നിനെ അങ്ങനെ അധികം കെയർ ചെയ്യാത്തൊരു സ്കിന്നായതുകൊണ്ട് തന്നെ കുറച്ച് ഡാമേജൊക്കെ ആയിട്ടുണ്ട് സ്കിന്ന്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് പോ ടൈമിങ്ങും പോലെയൊക്കെ ഇരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോൾ നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം നമ്മൾ നമ്മുടെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്ന് നിൽക്കുവാണ്.
എത്ര കാലം?
ഇപ്പോഴും ഞാനൊന്നും യൂസ് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഫേസ് വാഷ് ചെയ്ത് മാത്രമേ ഉള്ളൂ.
കേ സുന്ദരിയോ.
കറ്റാർ വാഴയും ഇതും കൂടിയിട്ട് സ്ക്രബ് ചെയ്തിട്ട്. ഇപ്പം നമ്മുടെ ഇപ്പം എൻ്റെ ഫേസിലെന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് ഞാൻ അങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളൊന്നും ചെയ്യുന്ന ഒരാളല്ല. ജസ്റ്റ് പുറത്ത് പോകുമ്പോൾ ലിപ്സ്റ്റിക് അടിക്കും, സൺസ്ക്രീൻ യൂസ് ചെയ്യും, ചിലപ്പോഴൊക്കെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും, വല്ലപ്പോഴുമൊക്കെ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ സ്കിൻ കെയർ ഒന്നും ശ്രദ്ധിക്കാത്തതാണ്. ഇപ്പം ഈ ഇട ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഞാൻ ഈ കറ്റാർ വാഴയും കുറച്ച് ഷുഗറും കൂടിയിട്ടുള്ള ഈ സ്ക്രബ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ പക്ഷേ അതിനെൻ്റെ ഫേസിൽ നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഫേസിൽ ഫുള്ള് ഡാർക്ക് സ്പോട്ടൊക്കെ ആണെങ്കിലും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ കുരുവൊക്കെ ഉണ്ടായിരുന്നു, അതുമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫേസ് കുറച്ച് ക്ലിയർ ആൻഡ് സോഫ്റ്റ് ആയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം എന്തായാലും കറ്റാർ വാഴയും ഷുഗറും കൂടെയുള്ള ഈ ഒരു സ്ക്രബ് എനിക്ക് ബെറ്ററാന്ന് തോന്നിയിട്ടുണ്ട്. കറ്റാർ വാഴ എന്തായാലും നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.